റാസൽഖൈമയിൽ പറക്കും ടാക്സി സേവനം പ്രഖ്യാപിച്ചു. 2027-ൽ സർവീസ് ആരംഭിക്കും. ഇതിനായി റാക് ട്രാൻസ്പോർട്ട് അതോറിറ്റി ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു.
റാസൽഖൈമ ഭരണാധികാരി ഷെയ്ഖ് സൗദ് ബിൻ സക്കർ അൽ കാസിമിയുടെ സാന്നിധ്യത്തിലാണ് പറക്കും ടാക്സി സർവീസിനായുള്ള ധാരണാപത്രം ഒപ്പുവെച്ചത്. അമേരിക്കയിലെ ജോബി ഏവിയേഷൻ, UKയിലെ സ്കൈപോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ എന്നീ സ്ഥാപനങ്ങളുമായാണ് കരാർ. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ദുബൈ വിമാനത്താവളത്തിൽ നിന്ന് റാസൽഖൈമ അൽമർജാൻ ദ്വീപിലേക്കുള്ള യാത്രാ സമയം 15 മുതൽ 18 വരെ മിനിറ്റായി കുറയും. റാസൽഖൈമയിലെ പ്രധാന വിനോദ കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും പറക്കും ടാക്സികളുടെ സർവീസ്. റാക്ക് വിമാനത്താവളം, അൽമർജാൻ ഐലൻഡ്, ജസീറ അൽഹംറ, ജബൽ ജയ്സ് എന്നീ 4 കേന്ദ്രങ്ങളിലാണ് പറക്കും ടാക്സികൾക്ക് ഇറങ്ങാനും യാത്ര പുറപ്പെടാനുമുള്ള വെർട്ടിപ്പോർട്ടുകൾ നിർമ്മിക്കുക. Media one, Ras al Khaimah.